സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ശേഷം നിരന്തരം പീഡനത്തിനിരയാക്കിയ പ്രതിയെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ദേശമംഗലം മുല്ലക്കൽ വീട്ടിൽ യദുകൃഷ്ണനാണ് പിടിയിലായത്. 33-കാരിയായ malappuram valanchery പുറമണ്ണൂർ സ്വദേശിയായ വീട്ടമ്മയാണ് പരാതി നൽകിയത്. പ്രതി ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ശേഷം അടുത്ത ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് സ്ത്രീയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. 2025 ഒക്ടോബർ 23-ന് രാത്രി 12 മണിയോടെ പ്രതി സ്ത്രീയുടെ വീട്ടിലെത്തിയതും പീഡിപ്പിച്ചതുമാണ് പരാതി. പ്രതി സ്ത്രീയുടെ നഗ്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഭർത്താവിനും അയക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. നിരന്തരം ഭീഷണികൾ നേരിട്ട പരാതിക്കാരി ഭർത്താവിനൊപ്പം വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ പ്രതി തൃശൂർ ജില്ലയിലെ വെട്ടിക്കാട്ടിൽ രഹസ്യകേന്ദ്രത്തിൽ കഴിയുന്നതായി പോലീസ് കണ്ടെത്തി. തുടർന്ന് valanchery SHO Vinod Valiyattoor, SI Sasikumar, SCPO Shailesh, CPO Vijayanandu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്തു. വളാഞ്ചേരി പോലീസിന്റെ ദ്രുതഗതിയിലുള്ള അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. News desk, 3max live.